പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇസ്ലാം മതം ഉപേക്ഷിച്ച് പത്തോളം പേർ ഇപ്പോൾ ഹിന്ദു മതം സ്വീകരിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മധുരയിലാണ് സംഭവം നടന്നത്. ഒരു മുസ്ലിം കുടുംബത്തിലെ എല്ലാവരും തന്നെ ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു മതം സ്വീകരിച്ചിരിക്കുകയാണ്. മധുര ജില്ലയിലെ ചാട്ട തഹസിൽ പ്രദേശത്ത് നിന്ന് മുസ്ലിം കുടുംബമാണ് ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു മതം സ്വീകരിച്ചിരിക്കുന്നതും. ഗൃഹനാഥൻ ഉൾപ്പെടെ എട്ട് പേരാണ് ഹിന്ദു മതത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. മതം മാറിയ ശേഷം മുഹമ്മദ് സാക്കിർ തന്റെ പേര് ജഗദീഷ് എന്ന് മാറ്റുകയും ചെയ്തു. ഈ കുടുംബത്തിനായി ഹിന്ദു യുവവാഹിനിയായാണ് പ്രത്യേക ചടങ്ങ് സംഘടിപ്പിച്ചത്. വൈദിക പൂജകൾ, ഹവനം, അതുപോലെ തന്നെ മന്ത്രജപം എന്നിവയോടുകൂടി തന്നെ മതപരിവർത്തനം പൂർത്തിയാക്കിയിട്ടുണ്ട്. പരിക്രമ മാർഗത്തിലെ ശ്രീജി വാതിക കോളനിയിലെ ഭഗവത് ധാം ആശ്രമത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. ഗംഗാജലം ഉപയോഗിച്ചുകൊണ്ട് ശുദ്ധീകരണം നടത്തുകയും ചെയ്തു. തുടർന്ന് വേദ ആചാരങ്ങൾക്കനുസൃതമായി തന്നെ യാഗങ്ങൾ അർപ്പിച്ചാണ് മതപരിവർത്തന പ്രക്രിയ പൂർത്തിയാക്കിയിരിക്കുന്നത്. പരിപാടിയുടെ അവസാനം സാക്കിർ അടക്കമുള്ളവർ കാവി ഷോൾ അണിയുകയും ചെയ്തു. തന്റെ പൂർവികർ ഹിന്ദുക്കളായിരുന്നുവെന്നും എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് തന്റെ കുടുംബം ഇസ്ലാം സ്വീകരിച്ചു എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ജീവിതകാലം മുഴുവൻ ഹിന്ദു ആചാരങ്ങൾ പിന്തുടരുമെന്നും അദ്ദേഹം ഇപ്പോൾ പറയുകയാണ്. നേരത്തെ തന്നെ രാജസ്ഥാൻ സ്വദേശിയായ അധ്യാപകനും ഗാസിയാബാദ് സ്വദേശിയായ യുവതിയും പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ ഇസ്ലാം മതം ഉപേക്ഷിച്ച് അവർ ഹിന്ദു മതം സ്വീകരിച്ചു എന്ന വാർത്തകളടക്കം പുറത്തു വന്നിരുന്നു. അതേസമയം രാജസ്ഥാനിലാകട്ടെ അവിടെ നിന്നും ഒരു ഗ്രാമം മൊത്തം സനാതന ധർമ്മത്തിലേക്ക് തിരിച്ചെത്തിയ വാർത്തകൾ വളരെ ശ്രദ്ധേയമായതായിരുന്നു. കുറച്ച് വർഷങ്ങളായി ചില ക്രിസ്ത്യൻ മിഷണറിയിൽ പലരും പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് ആളുകളെ മതപരിവർത്തനം ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷെ അവർക്ക് അവരെ അധികകാലം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. ആളുകൾ തങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ യഥാർത്ഥ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. സംഭവ ബഹുലമായ ഈ കാര്യം നടന്നിരിക്കുന്നത് രാജസ്ഥാനിലാണ്. സംഭവത്തെ മൂന്ന് ജില്ലകളിൽ നിന്നുള്ള നൂറിലധികം ആളുകളായിരുന്നു തെറ്റുതിരുത്തി സ്വന്തം മതത്തിലേക്ക് തന്നെ തിരികെ എത്തിയതും. ഈ ജില്ലയിൽ ക്രിസ്ത്യൻ മിഷണറിമാർ പലപ്പോഴും ദരിദ്രരും വിദ്യാഭ്യാസം കുറഞ്ഞവരുമായ ആളുകളെ ബ്രെയിൻ വാഷ് ചെയ്ത് നല്ല വിദ്യാഭ്യാസവും നല്ല ജീവിതവും വാഗ്ദാനം ചെയ്ത് ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ തങ്ങളുടെ തെറ്റ് തിരിച്ചറിഞ്ഞതിനെ തുടർന്നുകൊണ്ട് രാജസ്ഥാനിലെ ദുൻഗർപൂർ, അതുപോലെ തന്നെ വൻസ്വാര എന്നീ മൂന്ന് ജില്ലകളിൽ കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ നൂറിലധികം ആളുകളാണ് സനാതനധർമ്മത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെട്ട നിരവധി കുടുംബങ്ങളുണ്ട്. ഇപ്പോൾ അവർ അവരുടെ വേരുകളിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അതേസമയം തങ്ങളുടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞതിന് ശേഷവും ആളുകൾ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങുക മാത്രമല്ല ചെയ്തത്, മറിച്ച് ക്രിസ്ത്യാനികളുടെ സ്വാധീനത്തിലാണ് പള്ളികൾ നിർമ്മിക്കപ്പെട്ടത്. ഇപ്പോൾ അതിന്റെ സ്ഥാനത്ത് ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെടുന്നു. രാമായണം, മഹാഭാരതം, ഹനുമാൻ ചാലീസ് തുടങ്ങിയ മറ്റു പുണ്യ ഹിന്ദു ഗ്രന്ഥങ്ങളും ക്ഷേത്രത്തിൽ കാണാം. ഇവരുടെ വീടുകൾക്ക് മുകളിൽ കാവിക്കൊടി പാറിക്കളിക്കുന്നുണ്ട്. മൂന്ന് ജില്ലകളിൽ നിന്നും വിവിധ ഗ്രാമങ്ങളിലായിട്ടുള്ള ആളുകളാണ് പ്രധാനമായും അവരുടെ യഥാർത്ഥ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. അടുത്തിടെ ബൻസ്വാര ജില്ലയിൽ ഒരു ഗ്രാമം മുഴുവൻ ഒരുമിച്ച് സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തിയിരുന്നു.
എടുത്തു പറയേണ്ടത് ഇവരെല്ലാം തന്നെ മുപ്പത് വർഷം മുൻപ് ക്രിസ്ത്യൻ മിഷണറിമാർ മാത്രം മതം മാറ്റിയവരാണ്. എന്നാൽ ഇപ്പോൾ ഗ്രാമത്തിലെ മുപ്പത് കുടുംബത്തിലെ ആളുകൾ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. കൂടാതെ തന്നെ പള്ളി പണിത സ്ഥലം ഒരു ക്ഷേത്രമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പള്ളിയിലെ പാസ്റ്ററായിരുന്ന ഗൗതം ഗാസിയ ഇപ്പോൾ ഒരു പുരോഹിതനായി മാറിയിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.